നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജന്മന മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ള സ്ത്രീകളിൽ കാണുന്ന ലക്ഷണങ്ങളെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. നിങ്ങളുടെ ഭാര്യയ്ക്കോ അമ്മയ്ക്കോ ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാനാണ്, നിങ്ങളുടെ കുടുംബം ഭാഗ്യം ചെയ്തതാണ്. കാരണം ലക്ഷ്മി ദേവി വസിക്കുന്ന, ലക്ഷ്മി ദേവിയുടെ അംശവുമായി പിറന്ന സ്ത്രീകളിൽ മാത്രം കാണുന്ന ലക്ഷണങ്ങളാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾക്കിത് ഇതിലേതെങ്കിലും ഒന്നെങ്കിലും ഉണ്ടോ എന്ന് നോക്കൂ. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണേ, ഏറ്റവും വലിയ ഭാഗ്യമാണത് എന്ന് പറയുന്നത്. അപ്പൊ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ജന്മന മഹാലക്ഷ്മിയുടെ അനുഗ്രഹവുമായി പിറന്ന സ്ത്രീകളിൽ കാണുന്ന ലക്ഷണങ്ങളെന്ന്. സാമുദ്രിക ശാസ്ത്രപ്രകാരവും ലക്ഷണശാസ്ത്രപ്രകാരവും ഞാൻ ഈ പറയാൻ പോകുന്ന എട്ട് ലക്ഷണങ്ങൾ ഒരു സ്ത്രീയെ മഹാലക്ഷ്മി തുല്യയാക്കും എന്നാണ് പറയുന്നത്. ഈ എട്ടിൽ ഒരെണ്ണമെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഇതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ സ്ത്രീകളുടെ ലക്ഷ്മി ചൈതന്യവുമായി ജനിക്കുന്ന സ്ത്രീകളുടെ മേൽചുണ്ടിൽ എവിടെങ്കിലും മറുകുണ്ടായിരിക്കും എന്നുള്ളതാണ്. മേൽചുണ്ടിന്റെ മധ്യഭാഗത്ത് അല്ലെങ്കിൽ മേൽചുണ്ടിന്റെ ഇടതോ വലതോ വശങ്ങളിൽ മറുകുണ്ടാവുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. അതിനേക്കാൾ വലിയൊരു സൗഭാഗ്യം ഒരു സ്ത്രീക്ക് ലഭിക്കാനില്ല എന്നുള്ളതാണ്. ആ സ്ത്രീ രാജ്ഞിയെ പോലെ ഈ ജീവിതത്തിൽ വാഴുന്നതായിരിക്കും. അവരുടെ ജീവിതാവസാനത്തിന് മുമ്പ് അവർ സ്വപ്നം കണ്ടതൊക്കെ നേടിയായിരിക്കും ഈ ഭൂമിയിൽ നിന്ന് മടങ്ങുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ മേൽചുണ്ടിൽ മറുകുള്ള ആരെങ്കിലും ഇത് കാണുന്നുണ്ട്, ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗ്ലിംഗ് ഫേസിലൂടെയൊക്കെയാണ് ഇപ്പോൾ പോകുന്നത് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ടിരിക്കൂ. വാക്ക് പറയുന്നു, നിങ്ങളുടെ ജീവിതം വെച്ചടി വെച്ചടി കുതിച്ചുയരും. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യവും കണ്ടിട്ടേ നിങ്ങൾ ഈ ഭൂമി വിടുകയുള്ളൂ എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമത്തെ ലക്ഷണം. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഇവരെന്ത് നട്ടാലും തഴച്ചു വളരും എന്നുള്ളതാണ്. അത് ഇവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. ചിലരുണ്ട് നട്ടാൽ കുരുക്കുകയില്ല. അതായത് ഇവരെന്തെങ്കിലും ഒരു ചെടിയോ ഒരു വൃക്ഷത്തയ്യോ ഒക്കെ വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതമെന്ന് പറയത്തക്ക രീതിയിൽ, ഒരിക്കലും ആ മണ്ണിൽ ഉണ്ടായിട്ടില്ലാത്ത രീതിയിൽ അത് വളരും എന്നുള്ളതാണ്. അങ്ങനെ ഒരു കൈപുണ്യമുള്ളവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. മഹാലക്ഷ്മി ദേവിയുടെ ചൈതന്യത്തിന്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് നട്ടാൽ തഴച്ചു വളരുക എന്ന് പറയുന്നത്. ചിലപ്പം ആ ഭൂമിയിലോ ആ മണ്ണിലോ വളരാൻ ഒരു സാധ്യതയില്ലാത്ത ഒരു ചെടിയോ അല്ലെ ഒരു വൃക്ഷത്തയ്യോ ആയിരിക്കും ഇവർ നടുന്നത്. എങ്കിൽ പോലും ഒരു അത്ഭുതമെന്നോണം ഇവരുടെ കൈകൊണ്ട് വെച്ചതിനാൽ അത് തഴച്ചു വളരും എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു അനുഭവം നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലുള്ള സ്ത്രീകൾക്കുണ്ടോ? കൊണ്ടുവന്ന് എന്തെങ്കിലും ഒന്ന് നട്ടു കഴിഞ്ഞാൽ ഐശ്വര്യമായിട്ട് അത് വളരുന്ന കാര്യം അങ്ങനെയുണ്ട് എന്നുണ്ടെങ്കിൽ സാക്ഷാൽ മഹാലക്ഷ്മിയാണ് ആ സ്ത്രീ എന്ന് പറയുന്നത്. അടുത്ത പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് ഈ മഹാലക്ഷ്മി സാന്നിധ്യമുള്ള അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ജന്മനാ കിട്ടിയിട്ടുള്ള വ്യക്തികളുടെ കാലിന്റെ രണ്ടാമത്തെ വിരൽ, അതായത് തള്ളവിരൽ കഴിഞ്ഞുള്ള രണ്ടാമത്തെ വിരൽ ഏറ്റവും വലുതായിരിക്കും എന്നുള്ളതാണ്. തള്ളവിരലിനേക്കാൾ നീളമുണ്ടായിരിക്കും, മറ്റെല്ലാ വിരലുകളെക്കാളും മുകളിലായിരിക്കും ഈ രണ്ടാമത്തെ വിരൽ നിൽക്കുക എന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് ആ ഭാഗ്യമില്ല കേട്ടോ. എന്നാൽ നിങ്ങളുടെ കാലിന്റെ രണ്ടാമത്തെ വിരൽ അതാണ് നിങ്ങളുടെ കാൽവിരലുകളിൽ ഏറ്റവും വലുത് എന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ അംശവുമായി അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവുമായി ജനിച്ച ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കും, നിങ്ങളെ തേടി ഒരുപാട് സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ വരുന്നതായിരിക്കും. നിങ്ങളെ ഒരുപാട് തിരിച്ചറിയാതെ പോകും കേട്ടോ. ചുറ്റുമുള്ളവര് ചുറ്റുമുള്ളവർ തിരിച്ചറിയാനൊക്കെ വൈകിപ്പോകും. എങ്കിലും നിങ്ങളുടെ കുടുംബത്തിൻ്റെയും നിങ്ങളെ ചുറ്റി നിൽക്കുന്നവരുടെയും ഐശ്വര്യമായിട്ട് നിങ്ങൾ നിലകൊള്ളും എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ള സ്ത്രീകൾ പൊതുവെ കൺമഷിപ്രിയരായിരിക്കും എന്നുള്ളതാണ്. അതായത് ഇവർക്ക് കൺമഷി അണിഞ്ഞില്ലെങ്കിൽ ഒരു തൃപ്തി ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. പറ്റുമെങ്കിൽ വീട്ടിൽ നിൽക്കുമ്പോൾ പോലും കൺമഷി അണിഞ്ഞുകൊണ്ട് നിൽക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും എന്നുള്ളതാണ്. പൊതുവെ കൺമഷിപ്രിയരായിരിക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ളവർ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ കൺമഷിയോട് അതിയായ ഒരു ഇഷ്ടമുള്ള സ്ത്രീയാണ് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അത് ഏറ്റവും വലിയ ഭാഗ്യമാണ്, ലക്ഷ്മി ദേവിയുടെ ചൈതന്യമാണത് എന്നുള്ളത്. ഇവർ കൂടുതലായിട്ട് കൺമഷി അണിയും. കൺമഷി അണിഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കാണാൻ പ്രത്യേക ഒരു തേജസ്സും ഒരു ലക്ഷ്മി ചൈതന്യവും കാണുന്നവർക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്നതാണ്. ഈ ലക്ഷണമെന്ന് പറയുന്നത് ഒരു ഭാഗ്യലക്ഷണമാണെന്ന് മനസ്സിലാക്കുക.
അതുപോലെ അടുത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഒരു ലക്ഷണം എന്ന് പറയുന്നത് കുട്ടികൾ ഇവരോട് വല്ലാതെ അടുപ്പം കാണിക്കും എന്നുള്ളതാണ്. അതായത് ഇവരുടെ കുട്ടികൾ മാത്രമല്ല, ഒരു സദസ്സിലോ ഒരു വേദിയിലോ ഒക്കെ പോകുമ്പം അവിടെ കുഞ്ഞുങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഇവർ കൈനീട്ടി വിളിക്കേണ്ട താമസം ഇവരോട് മറ്റാരോടും അടുത്തില്ലെങ്കിലും ഇവരോട് കുട്ടികൾ, കുഞ്ഞുങ്ങൾ വല്ലാത്തൊരു സ്നേഹവും അടുപ്പവും കാണിക്കും. കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരന്റെ അംശമാണ്. ആ കുഞ്ഞുങ്ങൾ ഇവരുടെ കയ്യിലേക്ക് ചാടി ചെല്ലും എന്നുള്ളതാണ്. കുഞ്ഞുങ്ങളെ വശത്താക്കാൻ, കുഞ്ഞുങ്ങളെ കൈപ്പിടിയിൽ ഒതുക്കാൻ, കുഞ്ഞുങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ അവരെ ലാളിക്കാനൊക്കെ ഒരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ടായിരിക്കും എന്നുള്ളതാണ്. പെട്ടെന്നായിരിക്കും നമുക്ക് തന്നെ അതിശയം വരും, ആരുടെ കയ്യിലും പോകാത്ത കുഞ്ഞ് ഇവരെ കാണുമ്പോൾ ഇവരുടെ കയ്യിലേക്ക് ചാടി വീഴുന്നതായിരിക്കും. ആ ഒരു അനുഭവം ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, സാക്ഷാൽ മഹാലക്ഷ്മിയാണവൾ. മഹാലക്ഷ്മി ദേവിയുടെ ഒരു അംശത്തോടു കൂടി പിറന്ന സ്ത്രീയാണത് എന്നുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്, ഇവരുടെ മനസ്സ് വിഷമിപ്പിച്ചാൽ ആ വിഷമിപ്പിക്കുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ ആ വിഷമിപ്പിച്ച വ്യക്തിയുടെ വീട്ടിൽ അനർത്ഥങ്ങൾ തുടരെ സംഭവിക്കും എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഇവരുടെ വീട്ടിൽ തന്നെ ഇവർ കരയേണ്ടി വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമിക്കേണ്ടി വരികയോ ചെയ്തു കഴിഞ്ഞാൽ ആ വിഷമിപ്പിച്ച ആളുകൾക്ക് ചിലപ്പോൾ അവരുടെ ഏറ്റവും അടുത്ത മകനോ മകളോ അച്ഛനോ അമ്മയോ ആരും ആയിക്കോട്ടെ, പക്ഷെ അവർക്ക് പോലും അതിൻ്റെ ഒരു വിഷമാവസ്ഥ അനുഭവിക്കേണ്ടി വരും, അല്ലെ അനർത്ഥങ്ങൾ വീട്ടിൽ സംഭവിക്കും എന്നുള്ളതാണ്. അത് ഇവര് മനസ്സരിഞ്ഞ് ശപിച്ചിട്ടൊന്നും അല്ല കേട്ടോ, അത് ഇവരിലുള്ള ആ ചൈതന്യത്തിന്റെ പ്രതിഫലനമാണ് എന്നുള്ളതാണ്. അതായത് ചിലപ്പോൾ ഇവരെ മനസ്സ് വിഷമിപ്പിച്ച് ഇവരൊന്ന് കരയുവോ അല്ലെ മനസ്സുരുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ പ്രതിഫലനം ചുറ്റും കാണാൻ സാധിക്കുമെന്ന് സാരം. ഇനി ശത്രുക്കളാണെങ്കിലോ ഇവരുടെ കൺമുന്നിൽ തന്നെ കൊണ്ടുവരും അവർക്ക് അനർത്ഥങ്ങളും ദുഃഖങ്ങളുമായിട്ട് കിടന്ന് നെട്ടോട്ടമോടുന്നത് എന്നുള്ളതാണ്. ഇവരെ ആരൊക്കെ വിഷമിപ്പിച്ചിട്ടുണ്ടോ കാലം ഇവരുടെ മുന്നിൽ കണക്ക് തീർത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട് എന്നുള്ളതും വലിയൊരു സത്യമാണ്. ഈ ഒരു ലക്ഷണം നിങ്ങൾക്ക് ജീവിതത്തിൽ തുടരെ തുടരെ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മഹാലക്ഷ്മി അംശത്തിൽ പിറന്ന സ്ത്രീയാണ്. ഏറ്റവും ഐശ്വര്യമാണ് ഈ ലക്ഷണം എന്ന് പറയുന്നത്. അതുപോലെ മറ്റൊരു ലക്ഷണം സാമുദ്രിക ശാസ്ത്രത്തിൽ പറയുന്നത് നിങ്ങളുടെ മുതുകിൽ മറുകുണ്ടായിരിക്കും എന്നുള്ളതാണ്. അതായത് കാണാമറയത്ത് കാണാൻ സാധിക്കാതെ മുതുക് ഭാഗത്ത് മറുകുണ്ടായിരിക്കും. ഒരുപക്ഷെ കണ്ണാടിയിൽ നോക്കിയാൽ പോലും ആ മറുക് കാണാൻ സാധിക്കണമെന്നില്ല. അങ്ങനെ നിങ്ങളുടെ മുതുകിൽ മറുകുണ്ടാകുന്നത്, പ്രത്യേകിച്ചും മുതുകിന്റെ മധ്യഭാഗത്ത് മറുകുണ്ടാകുന്നത് ഏറ്റവും വലിയ സൗഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്. അത് മഹാലക്ഷ്മി ദേവിയുടെ ചൈതന്യത്തിന്റെ ലക്ഷണമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്, ഈ സ്ത്രീകൾ, ലക്ഷ്മി ചൈതന്യമുള്ള സ്ത്രീകൾ നിലവിളക്ക് കൊളുത്താൻ അതീവ തൽപരരായിരിക്കും എന്നുള്ളതാണ്. വീട്ടിലായാലും അമ്പലത്തിൽ പോയാൽ ദീപാലങ്കാരം ചെയ്യാനും വീട്ടിൽ നിലവിളക്ക് നിത്യേന കൊളുത്താനും ഒക്കെ ഉത്സാഹം കാണിക്കുന്നവരായിരിക്കും എന്നുള്ളതാണ്. വിളക്ക് കൊളുത്താനും പ്രാർത്ഥിക്കാനും ഒക്കെ എപ്പോഴും മാനസികമായിട്ടൊരു ഉല്ലാസം അല്ലെങ്കിൽ ഒരു ഇഷ്ടം ഇവർക്കുണ്ടായിരിക്കും എന്നുള്ളതാണ്. ഒരു ദിവസം വിളക്ക് കൊളുത്താൻ പറ്റിയില്ലെങ്കിൽ എന്തോ നഷ്ടപ്പെട്ടു പോയി എന്നുള്ള ഒരു ചിന്തയായിരിക്കും ഇവരുടെ മനസ്സിൽ. എന്തോ ഒരു അപരാധം ചെയ്തെന്നോ അല്ലെങ്കിൽ എന്തോ ഒരു തെറ്റ് ചെയ്തെന്നോ അല്ലെങ്കിൽ എന്തോ ഒന്ന് ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി അല്ലെങ്കിൽ ഒരു ദുഃഖം വ്യാപിച്ചു എന്നൊക്കെ രീതിയിൽ ഇവരങ്ങ് ചിന്തിച്ചു കളയും. അപ്പൊ ഈ നിലവിളക്കുമായിട്ട് വല്ലാത്തൊരു ബന്ധം ഇവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളാണ് മഹാലക്ഷ്മി ദേവിയുടെ ചൈതന്യവുമായി, മഹാലക്ഷ്മി ദേവിയുടെ അംശവുമായി പിറന്ന സ്ത്രീകളിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അമ്മയ്ക്കോ മകൾക്കോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ സഹോദരിക്കോ ആർക്കെങ്കിലും ഈ ലക്ഷണങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ പറയാം, നിങ്ങളുടെ വീടിന്റെ മഹാലക്ഷ്മിയാണവർ. അവരെ കൈയെടുത്ത് ഞാൻ വണങ്ങുന്നു. ഏറ്റവും വലിയ ഐശ്വര്യമാണിത്. അപ്പൊ ഇത് പറഞ്ഞുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.